നമസ്കാരം, Lakshmi poojaTarot Abundance-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സജ്നയാണ്. ഇന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ഒരാഗ്രഹം നടക്കുമോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ രണ്ട് കാർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു കാർഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ എന്ന് നമ്മൾക്ക് നോക്കാം. കാർഡ് വൺ മനസ്സിൽ വിചാരിച്ചവരുടെ ആഗ്രഹം നടക്കുമോ എന്ന് നോക്കാം. ഫോർ ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നടക്കും എന്ന് കാണുന്നു. സെലിബ്രേഷൻ്റെ കാർഡാണിത്. ആഘോഷിക്കാനുള്ള അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് കാർഡ് പറയുന്നത്. ആഗ്രഹങ്ങൾ നടക്കുമ്പോഴാണല്ലോ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നടക്കും. ഇനി കാർഡ് ടു ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘട്ടം കഴിഞ്ഞുവെന്നും പുതിയൊരെണ്ണം ആരംഭിക്കാൻ പോകുന്നു എന്നും കാണുന്നു. ഡെത്ത് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഹൈലി പോസിറ്റീവ് ആയിട്ടുള്ള കാർഡ് തന്നെയാണ്. മുന്നിൽ ഒരു വാതിൽ അടയുമ്പോൾ നിങ്ങൾക്കായി മറ്റൊരിടത്ത് അനേകം വാതിലുകൾ തുറക്കും എന്നാണ് സന്ദേശം. തീർച്ചയായും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നടക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.